Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനീഷിനെ ആദിലയും നൂറയും കൂടെ കളിയാക്കുന്നുണ്ട്. നൂറ എന്തോ സുപ്രൂട്ടൻ എന്നെങ്ങാണ്ടും വിളിച്ച് അതാ നമ്മുടെ അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. അനീഷ് പറഞ്ഞ് എൻ്റെ അനുവാദം കൂടാതെ, എൻ്റെ കൺസെൻറ്റ് കൂടാതെ എന്നെ അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് കേട്ടിട്ട് ഷാനവാസ് അതുവഴി വന്നിട്ട് പറഞ്ഞ്, നീ എൻ്റെ അനുവാദം മേടിച്ചിട്ടാണല്ലോ നീ എന്നെ കഴുതയെന്നും മരക്കഴുതയെന്നൊക്കെ വിളിക്കുന്നത് എന്നൊക്കെ ഷാനവാസ് പറഞ്ഞ്. അനീഷിനെ നന്നായിട്ട് പ്രവോക്ക് ചെയ്യാനാണ് നൂറ നോക്കുന്നത്. നൂറ പ്രവോക്ക് ചെയ്തുകൊണ്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുകൊണ്ട് തന്നെ നൂറയുടെ ഓരോ ഗെയിമും കാണാൻ നല്ല രസമാണ്. നല്ല വ്യത്യസ്തപരമായിട്ടുള്ള രീതിയിൽ പ്രവോക്ക് ചെയ്തുകൊണ്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ആണ് നൂറ എന്ന് നമുക്ക് കാണാൻ കഴിയും. നൂറ തരക്കേടില്ലാത്ത ഒരു കളിച്ചു പോകുന്ന ഒരാളാണ്. നല്ലൊരു ഗെയിമറാണ് നൂറ. നൂറയെ അങ്ങനെ തന്നെയാണ്, ആദില അങ്ങനെയാണ്. രണ്ടുപേരും അല്പസ്വല്പം ഇങ്ങനെ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്ത് ദേഷ്യം പിടിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. കുഴപ്പമില്ല, നന്നായിട്ട് കളിക്കും.